എന്റെ പൊന്നു ആശയോ എനിക്ക് നിങ്ങളോട് ബഹുമാനമാണ് അതുകൊണ്ടാണ് എന്റെ മക്കളോട് പറയണം സോറി അതുകൊണ്ട് നിങ്ങൾ മോനോട് പറയണം ഇനി മേലെ കിടന്ന അല്ലാറില്ലെന്ന് ഒന്നല്ല നിങ്ങൾ സംഗീതമാശല്ലേ ഇതിന ശരിയാക്കി തരാം ഞാനും പറയും പഴ നീയും പറയും എല്ലാരും പറയും അച്ഛനും ാണ്പ്പ്മാർച്ചാട്ടാ ഞാൻ അച്ഛനും അച്ഛൻ്റെ ഞങ്ങളുടെ കഴിഞ്ഞ ആഴ്ച പങ്കജാക്ഷിയുടെ അറുപത്തഞ്ചാം നീ ഏത് പാട്ടാണ് പാടിയത് ഏത് പാട്ടാണ് bang ga taxi on the floor kalangeri vannu ye thalla irangi chennu ye chodichu porunno thalla parnju illa 65 nil kala ye 65 nil kala oh 65 nil kala ye 65 nil kala ah idin the koit sam sam tra kalu therunnalla inni makka alaru nindantha speaker loda edutharne yes he did it